Hello, good morning. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ആദ്യം തന്നെ ഞാൻ അടുക്കള പണിയിലോട്ടൊക്കെ കടന്നു. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിലോട്ട് ഞാൻ കടന്നിരിക്കുകയാണ് ഗൈസ്. ഇന്ന് രാവിലെ ചോറല്ല, ഇന്ന് പുട്ടും ഗ്രീൻ പീസ് കറിയുമാണ്. അപ്പോൾ നിങ്ങളും കൂടിയായിട്ടൊന്ന് ഷെയർ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. ഇതാ ഇപ്പോൾ ഗ്രീൻ പീസ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതിൻ്റെ എയർ പോയിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യാം, ചുമ്മാ ഇരിക്കണ്ടല്ലോ, നമുക്ക് സവാള, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ എടുക്കാം. എന്നിട്ട് അതൊക്കെ ഒന്ന് അരിഞ്ഞൊക്കെ എടുക്കാം. പിന്നെ നോക്കിയപ്പോഴത്തേക്കും എയറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്രീൻ പീസൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ടായിരുന്നു. ഗ്രീൻ പീസും ഉപ്പും വെള്ളവും ഒഴിച്ച് അങ്ങനെ വേവിച്ചെടുത്തതാണ് കേട്ടോ, വേറെ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ടത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കുന്നതിലോട്ട് കിടക്കാം. ആദ്യം തന്നെ നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ പുറത്ത് വന്ന് നിന്നിട്ടാണ് കേട്ടോ ഡബ് ചെയ്യണത്. രാവിലെ ആയതുകൊണ്ട് കിളിയൊക്കെ നല്ലോണം ശല്യപ്പെടുത്തുന്നുണ്ട്, കുഴപ്പമില്ല. ചട്ടി ചൂടാവണ സമയം കൊണ്ട് ഞാനൊരു കൂട്ടം കാട്ടിത്തരാം. എന്താ ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം ഞാൻ മില്ലിൽ നിന്ന് പൊടിപ്പിക്കണ മില്ലില്ല, അവിടെ നിന്ന് മേടിച്ച ഗരം മസാലയാണ് കേട്ടോ. ഞാൻ പൊതുവേ ഗരം മസാല മേടിക്കാറില്ല, പക്ഷെ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് മേടിച്ചു. അല്ലെങ്കിൽ ചുമ്മാ പട്ട, ഏലക്ക ഇതൊക്കെ ഞാൻ തന്നെ ചുമ്മാ ഇടാണ്, എണ്ണയിൽ ചുമ്മാ ഇടാറാണ് പതിവ്. അപ്പോൾ ഗരം മസാലപ്പൊടി കിട്ടിയപ്പോഴത്തേക്കും എനിക്ക് സന്തോഷമായി. എനിക്ക് പൊടിക്കാനൊന്നും അറിയില്ല കേട്ടോ, ഇങ്ങനെ മസാലക്കൂട്ട് ഇങ്ങനെ മേടിച്ചിട്ട് പൊടിക്കാൻ എനിക്കറിയില്ല, അത് അത്രയും പെർഫെക്റ്റ് ആവില്ല. അപ്പോൾ മില്ലിൽ നിന്ന് ഞാൻ അങ്ങനെ മേടിച്ചതാണ്. നല്ല അടിപൊളി സ്മെല്ലൊക്കെയാണ് കേട്ടോ. അങ്ങനെ ചട്ടി ചൂടായപ്പോഴത്തേക്കും ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണുണ്ട്, കാരണം വഴറ്റാനൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ കുറച്ചധികം ഒഴിച്ചു നിന്നിട്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ സവാള അവിടെ കിടന്ന് വാടട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് പൊടികളൊക്കെ എടുക്കാം. ഇതിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടേബിൾ സ്പൂൺ നമ്മുടെ ഗരം മസാല എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അധികം മുളക് പൊടിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത്രയുമാണ് പൊടികൾ എടുത്തേക്കുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാം, കുറക്കാം. ഇതാ ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്ത് ചെയ്യണം, ആ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. പൊടികൾ ചൂടാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ പൊടികളൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ചാറൊക്കെ വേണമെങ്കിൽ കുറച്ച് വറ്റിക്കാം. അപ്പോൾ ഞാൻ ഇച്ചിരി ചാറൊക്കെ വറ്റിക്കണുണ്ട്. പിന്നെ അത് മാത്രമല്ല പുട്ടല്ലേ, അപ്പോൾ ചാറ് ഓവറായിട്ട് അങ്ങോട്ട് വറ്റിക്കണമെന്നില്ല. പിന്നെ ഗ്രീൻ പീസ് വേവിച്ചപ്പോഴത്തേക്കും കുറച്ച് ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. പക്ഷേ ആ ഉപ്പ് പോരായിരുന്നു, ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഇച്ചിരി കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഉപ്പ് പോരായെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് മാറ്റി വെക്കണം. ഇനി അടുത്ത പണിയിലോട്ട് കിടക്കണം. അടുത്ത പണി എന്താണ്? ആ പുട്ടുണ്ടാക്കണം. അതും ഒരു പണിയല്ലേ. അപ്പോൾ പുട്ടുണ്ടാക്കുന്നതിലോട്ട് കടക്കാം. ഞാൻ ഇതിപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി പുട്ടുണ്ടാക്കുന്നതിലോട്ട് കടക്കാൻ വേണ്ടി പോവാണ്. ഞാനെങ്ങനെ പുട്ടുണ്ടാക്കുന്നതെന്നുള്ളത് ഓൾറെഡി വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ബീഫും പുട്ടും എന്നതിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പുട്ടുപൊടി എടുത്തേക്കുന്നത് അജ്മി പുട്ടുപൊടിയാണ്. നല്ല സോഫ്റ്റ് പുട്ടാണ്. നോക്കിയപ്പോൾ ഉപ്പില്ലായിരുന്നു. അപ്പോൾ ഉപ്പ് നിറച്ച് വെച്ച് ഭരണിയിൽ. ഇതാണ് കേട്ടോ ഞാൻ ഉപ്പിട്ട് വെക്കണ ഭരണി. എങ്ങനെയുണ്ടെന്ന് ഒന്ന് പറയണേ. പിന്നെ അടപ്പൊക്കെ ഉണ്ട് ഗൈസ്, ഇഷ്ടമായാൽ പറയണേ എൻ്റെ ഭരണി. ഇത് വീട്ടിൽ പോയപ്പോഴത്തേക്ക് അമ്മ തന്നതാണ്. കുറേ നാളായി അമ്മ തന്നിട്ട്. അപ്പോൾ ഇതെൻ്റെ അമ്മ തന്ന എനിക്ക് ഭരണിയാണ് ഗൈസ്. അങ്ങനെ ഞാനൊരു പാത്രത്തിലോട്ട് അരിപ്പൊടിയൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് തേങ്ങ ചിരണ്ടി ഇതിലേക്ക് ഇടണം. തേങ്ങ ചിരണ്ടാനൊക്കെ ഞാൻ എക്സ്പേർട്ടാണ്, പക്ഷേ തേങ്ങ പൊട്ടിക്കാൻ ഞാൻ അത്ര പെർഫെക്റ്റ് അല്ല ഗൈസ്. കാട്ടിത്തരാം. തേങ്ങ പൊട്ടിച്ച് കഴിഞ്ഞാൽ തേങ്ങ ഉള്ള ആർക്കാണ്? എനിക്കുള്ളതാണ്. ഞാനത് കുടിക്കും ഗൈസ്. അതിനു മുമ്പ് ഞാൻ പൊട്ടിച്ച തേങ്ങ കണ്ടോളൂ ഗൈസ്. ഇതാണ് ആ പരിവം. ചെന്നം പിന്നെ ഇങ്ങനെ ചെതറിപ്പോവും ഗൈസ്. എനിക്ക് തേങ്ങ പൊട്ടിക്കാൻ മാത്രം അറിയില്ല. ചില സമയത്തൊക്കെ കറക്റ്റ് ഷേപ്പിലൊക്കെ കിട്ടും, രണ്ടും ഇങ്ങനെ വേറെ വേറെ കിട്ടും. പക്ഷേ ചില സമയത്ത് ഇതായിരിക്കും അവസ്ഥ. അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ കുഴപ്പമില്ല. ഇപ്പം നമുക്ക് ആ പാതി മുറി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിക്കണ മുറിയില്ലേ, അത് നമുക്ക് തേങ്ങ ചിരണ്ടി എടുത്തിട്ട് നമുക്ക് പുട്ടിലോട്ട് ഇടാം. പിന്നെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളില്ലേ, അത് നമുക്ക് തേങ്ങ മാത്രം ഇങ്ങനെ കൊത്തിയെടുത്തിട്ട് വല്ല തോരനിലോ ഒക്കെ നമുക്കിങ്ങനെ മിക്സിയിലിട്ട് കറക്കി കറക്കിയിട്ട് ഇടാവുന്നതേ ഉള്ളൂ. ഇപ്പം നമുക്ക് പൊട്ടിച്ചപ്പോൾ കിട്ടിയ നല്ല തേങ്ങ മുറിയില്ലേ, ആ ഭാഗം എടുത്തിട്ട് നമുക്ക് ചിരണ്ടിയിട്ട് പുട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് മുമ്പ് ഞാൻ ആ തേങ്ങ വെള്ളം കുടിച്ചായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ തേങ്ങയൊക്കെ ചിരകി ഇനി നമുക്ക് ആ പുട്ടുപൊടിയിലേക്ക് ആ അരമുറി തേങ്ങ ചിരകിയത് ആ ഒരു പാക്കറ്റ് പുട്ടുപൊടിയിലോട്ട് ഞാൻ ഇടും. ഞാൻ അങ്ങനെയാണ്. അപ്പോൾ തേങ്ങ ഇച്ചിരി കൂടുതൽ ഇട്ടാലാണ് കൂടുതൽ ടേസ്റ്റ്. ആ അപ്പോൾ ഞാൻ പുട്ടിലോട്ട് ഇട്ടിട്ടുണ്ട്. ശരി സോറി പുട്ടുപൊടിയിലോട്ട് ഇട്ടിട്ടിട്ടുണ്ട്. രാവിലെ ആണ് നാക്കൊക്കെ കുളുക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് കുറച്ച് ഉപ്പുവെള്ളം കലക്കിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴക്കുക. കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് എന്ത് ചെയ്യുക, അത് വഴിയേ പറഞ്ഞുതരാം. ഇതാ നന്നായിട്ട് ഞാൻ ഇപ്പോൾ തേങ്ങയും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം കേട്ടോ. ഞാൻ ഇതേപോലെ പ്രഷർ കുക്കർ എടുക്കും, അതിലേക്ക് കുറച്ച് അധികം വെള്ളം ഒഴിച്ചു വിടും. എന്നിട്ട് എന്ത് ചെയ്യുക, അത് വെയിറ്റ് മാറ്റിയിട്ട് പ്രഷർ കുക്കറിൻ്റെ മൂടി കൊണ്ട് അടക്കും. ഈ പ്രഷർ കുക്കറിൻ്റെ പൊക്കത്ത് വെക്കണ ഈ പുട്ടുകുറ്റിയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. വേറെ പുട്ടുകുടമോ പുട്ട് മറ്റേ ചിരട്ട പുട്ടിൻ്റെയോ അതൊന്നും എൻ്റെ കയ്യിലില്ല. എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് പുട്ടുണ്ടാക്കാറ്. ഇതാണ് എനിക്കിഷ്ടം, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ സൂക്ഷിക്കുക, കുക്കറൊക്കെ പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം. അതൊക്കെ വേറെ കാര്യം. അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഏറ് വരണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ പുട്ട് നിറച്ചിട്ട് പുട്ടുകുറ്റി അങ്ങോട്ട് വെച്ച് കൊടുക്കാനൊക്കെ ആയിട്ട്. ചുമ്മാ ശ്രദ്ധക്കുറവ് മൂലം ഒന്നും പറ്റരുത് ഗൈസ്. അപ്പോൾ ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് കാട്ടിന്നേ ഉള്ളൂ. നമ്മൾ ഉണ്ടാക്കാൻ പോണേ ഉള്ളൂ പുട്ട്, ചുമ്മാ ഒന്ന് കാട്ടിന്നേ ഉള്ളൂ. അപ്പോൾ പുട്ടുപൊടി റെസ്റ്റ് എടുക്കുകയല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഞാനൊരു ചായയും കുടിച്ച് ഞാനൊന്ന് ഇച്ചിരി റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ എൻ്റെ പാല് പാത്രം. ഞാൻ പാലെപ്പോഴും സൂക്ഷിക്കുന്ന പാത്രം.
വർഷങ്ങളായി എൻ്റെ കൂടെയുള്ളത്. അപ്പോൾ എന്താ ഞാനൊരു ചായ വെച്ച് കുടിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ പുട്ടുപൊടിയൊക്കെ അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യട്ടെ, അപ്പോൾ ഞാനൊന്ന് ഇച്ചിരി റെസ്റ്റ് എടുക്കാം. അപ്പോൾ അങ്ങനെ ചായയൊക്കെ വെച്ചതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ പ്രഷർ കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ, എന്നിട്ട് അടുപ്പിലോട്ട് അങ്ങോട്ട് വെച്ചു. ഇനി ഇതിൽ കൂടി ഇതിൽ കൂടി ഇനി ഏറ് വരണം, നല്ല അടിപൊളി ഏറ് വരണം. അതിന് ശേഷം നമുക്ക് ബാക്കി കാര്യം. അങ്ങനെ പ്രഷർ കുക്കർ ഞാൻ അടുപ്പിൽ വെച്ചു. ഇനി ആസ്വദിച്ചൊന്ന് ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഞാൻ റൂമിൽ വന്നിട്ടാണ് കേട്ടോ ചായ കുടിക്കണത്. നോക്കിയപ്പോഴത്തേക്കും പൊന്നൂസും ഇവക്കുട്ടിയൊന്നും എഴുന്നേറ്റിട്ട് കൂടിയില്ല. അവർ നല്ല ഉറക്കത്തിലാണ്. അവർ രാവിലെ വൈകിയാണ് കേട്ടോ എഴുന്നേക്കണത്. ക്ലാസ്സൊന്നുമില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർ വൈകി എഴുന്നേക്കുള്ളൂ. ഇനിയിപ്പോൾ ക്ലാസ്സുള്ള ദിവസമാണ്, കരാട്ടെ ക്ലാസ്സോ അല്ലെങ്കിൽ ക്ലാസ്സോ അല്ലെങ്കിൽ പള്ളിയിൽ പോകണോ അതിനൊക്കെ നേരത്തെ എഴുന്നേക്കും. പിള്ളേർ ഗുഡ് ഗേൾസാണ്. അങ്ങനെ ഞാൻ ചായ കുടിച്ചൊക്കെ വന്നപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് ഏറൊക്കെ പോകുന്നുണ്ട് ഗൈസ്. ഇനി എന്ത് ചെയ്യണം, നമ്മൾ പുട്ടുകുറ്റിയിൽ പുട്ട് നിറച്ചിട്ട്, സോറി പുട്ടുപൊടി നിറച്ചിട്ട് ഇനി വെച്ച് കൊടുക്കണം. അങ്ങനെ പുട്ടിൻ്റെ കാര്യം ഏകദേശമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അതാ പുട്ട് കുറ്റി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, പുട്ട് പൊടി നിറച്ചിട്ട്. ഇനി ഇതിൽ കൂടി ഏറ് വരണം, എന്നിട്ട് ഞാൻ അടച്ചു വെക്കും. അങ്ങനെ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ട് പുട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കി ഗൈസ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തൊക്കെയാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞങ്ങൾക്കിവിടെ പുട്ടും ഗ്രീൻ പീസാന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ അത് ആ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി വിശക്കുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് പറയും, അപ്പോൾ കൊണ്ടുപോയി നമ്മൾ സെർവ് ചെയ്യണം. അതാണ് നമ്മുടെ ഡ്യൂട്ടി. അപ്പോൾ ചൂടോടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോരുത്തരോട് ഞാൻ പോയി ചോദിക്കട്ടെ, പുട്ടെടുക്കട്ടെ പുട്ടെടുക്കട്ടെ എന്ന് ചോദിക്കണം. അപ്പോൾ പുട്ടെടുക്ക് എന്ന് പറയണവർക്ക് പുട്ട് കൊടുക്കും. അങ്ങനെ ഒരാൾ പറഞ്ഞിരിക്കുകയാണ് ഗൈസ് പുട്ടെടുക്കാൻ. അപ്പോൾ ഹസ്ബൻഡാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ പുട്ടും കുറച്ച് ഗ്രീൻ പീസ് കറി എടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇനി ഉച്ചത്തേക്കും പുട്ടും ഗ്രീൻ പീസ് കറി തന്നെയാണ്. വേറെ ഇനി ചോറൊന്നും ഉണ്ടാക്കാൻ പോണില്ല. ഇങ്ങനത്തെയൊക്കെ രാവിലെ കഴിക്കണത് തന്നെ ചിലപ്പോൾ ഉച്ചത്തേക്കും പലഹാരങ്ങൾ എടുക്കാറുണ്ട്. ഇനിയിപ്പോൾ കാരണം പുട്ടും അരിയാണ്, നമ്മുടെ ചോറും അരിയാണ്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ചോറുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.